ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണ്. അപ്പോൾ ആരോഗ്യകാര്യങ്ങളും എല്ലാം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഡെങ്കി, എലിപ്പനി, മഞ്ഞപ്പിത്തമൊക്കെ കുതിക്കുകയാണെന്ന് ഇന്ന് പത്രവാർത്തയുണ്ട്. അത് ആയിരങ്ങൾ പകർച്ചപ്പനിയായിട്ട് ആശുപത്രിയിൽ എത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലക്ഷണങ്ങൾ വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് കഴിക്കുക, പിന്നെ തിളച്ചേറിയ വെള്ളം മാത്രം കുടിക്കുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ വീഡിയോയിൽ ചെറുപയറിൻ്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു ധാന്യമാണ് ചെറുപയർ. അപ്പോൾ ചെറുപയറിൻ്റെ ജന്മസ്ഥലം ഇന്ത്യയാണ്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ എല്ലായിടത്തും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. Fat, protein, fibre, manganese, magnesium, vitamin B, phosphorus, iron, copper, potassium, zinc, carbohydrates എന്നിവയൊക്കെ ഈ ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞ നിറത്തിലും പച്ച നിറത്തിലും ചെറുപയർ കാണപ്പെടുന്നുണ്ട്. പച്ച നിറമാണ് ഉത്തമമെന്ന് പറയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ഗ്രീൻ ഗ്രാം എന്നും സാൻസ്ക്രിറ്റിൽ മുഗ്ധ എന്നും ഹിന്ദിയിൽ മൂങ് എന്നും ഈ ചെറുപയറിനെ വിളിക്കുന്നു. അവശ്യ അമിനോ ആസിഡുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് വളരെ ഉത്തമമാണ് ചെറുപയർ. പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ ചെറുപയർ ശീലമാക്കുന്നത് നല്ലതാണ്. ചെറുപയർ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗ സാധ്യതയും കുറയുന്നു. മറ്റു പയറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുപയറിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ഈ ചെറുപയർ പൊടി തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടാവില്ലേ തലേ ദിവസത്തെ, ആ കഞ്ഞിവെള്ളത്തിൽ അല്പം ചെറുപയർ പൊടിയെടുത്ത് കലക്കിയതിന് ശേഷം നമ്മൾ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ പേൻ ശല്യം, താരൻ ഒക്കെ പോകുന്നതിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തു കൂടിയാണ് ഈ ചെറുപയർ. കണ്ണിന് വളരെ നല്ലതാണ്. പിന്നെ മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ചെറുപയർ മുളപ്പിച്ച് സൂപ്പാക്കിയിട്ട് ദിവസേന കഴിക്കുന്നത് മുലപ്പാലിലുണ്ടാകുന്ന അഴുക്ക് മാറി ശുദ്ധമാകുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിന് ആരോഗ്യവും സൗന്ദര്യവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യവും ടെൻഷനും സ്ട്രെസ്സും എല്ലാം നമ്മളെ അകാല വാർദ്ധക്യത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്. അതിനുള്ള നല്ലൊരു പരിഹാര മാർഗമാണ് ചെറുപയറിൻ്റെ ഉപയോഗം. നമ്മുടെ ഭക്ഷണത്തിൽ എങ്ങനെയൊക്കെ ചെറുപയർ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം.
നമ്മുടെ കേരളത്തിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സാധാരണയായിട്ട് പുട്ടും ചെറുപയറും ഉണ്ടാകുന്നത് പണ്ടേയുള്ളൊരു ശീലമാണ് അല്ലേ? അധിക വീടുകളിലും രാവിലെ എന്തുണ്ടാവും? ഇടവിട്ടിടവിട്ടെങ്കിലും പുട്ടിന് ചെറുപയർ കറി ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് ചെറുപയർ കഞ്ഞി വളരെ സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമാണ്. ഇത് പണ്ട് മുതലേ ശീലമാക്കിയവരുണ്ട്. ചെറുപയറിൽ അല്പം പച്ചരിയും, അതായത് ഒരു ഗ്ലാസ് ചെറുപയറിൽ കാൽ ഗ്ലാസ് പച്ചരി ചേർത്ത് വേവിച്ച് തേങ്ങയും ഉപ്പും വേണമെങ്കിൽ ഒരു നുള്ളു ജീരകവും ചേർത്ത് ഉണ്ടാക്കുന്ന ചെറുപയർ കഞ്ഞി ഏവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കൂടാതെ ചെറുപയർ പരിപ്പ് ഉപയോഗിച്ച് നാം പ്രഥമൻ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറുപയർ ഉപയോഗിച്ച് പായസവും ഉണ്ടാക്കാറുണ്ട്. നല്ല ആരോഗ്യമുണ്ടാവുന്നതിനായി ചെറുപയർ സൂപ്പ് കഴിക്കാറുണ്ട്. കൂടാതെ പരിപ്പ് വട ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചെറുപയർ വെച്ചും നമുക്ക് വടയുണ്ടാക്കാം. ചെറുപയർ വേവിച്ച് ശർക്കരയും തേങ്ങയും ഇട്ട് കഴിക്കുന്നത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ നല്ലതാണ്. മാത്രമല്ല, നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കാറില്ലേ? അപ്പോൾ ഈ എരിശ്ശേരിയിൽ വൻപയറാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറ്. അപ്പോൾ വൻപയറിന് പകരമായിട്ട് നമുക്ക് ചെറുപയർ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ചെറുപയർ ചേർക്കുമ്പോൾ അതിൻ്റെ സ്വാദ് ഒന്നുകൂടി കൂടുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ആന്ധ്രയിലും മറ്റും ചെറുപയർ പരിപ്പ് ഉപയോഗിച്ചാണ് ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളൊരു സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സോഴ്സ് ഓഫ് പ്രോട്ടീനാണ് ചെറുപയർ. ചെറുപയറിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസ് എളുപ്പം ഡൈജസ്റ്റ് ആവുന്നതാണ്, അതായത് വേഗം തന്നെ ദഹിക്കുന്നതാണ്. 100 ഗ്രാം ചെറുപയർ മുളപ്പിക്കാതെയാണ് കഴിക്കുന്നതെങ്കിൽ അതിൽ 25 ഗ്രാം പ്രോട്ടീൻസാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ മുളപ്പിച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അതിൽ 30% അത് വർദ്ധിക്കുന്നു. മുളപ്പിച്ചതിന് ശേഷം പാകം ചെയ്ത് കഴിക്കുന്നതാണ് വളരെ നല്ലത്. അപ്പം നമ്മൾ ചെറുപയറിൻ്റെ ഒരുപാട് ഗുണങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ എല്ലാവരും നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ചെറുപയർ കൂടി ഉൾപ്പെടുത്തണമെന്ന് ഓർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.